ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സിതാരയുടെ വാക്കുകൾ കേട്ട ഗാഥ സിതാരയോട് നേരെ ദേഷ്യപ്പെടുന്നു. മതി, എനിക്ക് ഉപദേശം കേൾക്കാൻ താല്പര്യമില്ല. മമ്മിയുടെ ഉപദേശങ്ങൾ ഞാൻ ഇത്രയും നാളും കേട്ടതാണ്. പക്ഷെ ഞാൻ ചെയ്തതിൽ എനിക്കിപ്പോഴും തെറ്റ് സംഭവിച്ചുവെന്ന് തോന്നുന്നില്ല. കാരണം മമ്മി പറഞ്ഞതുപോലെ അവള് ഈ പൂജ ഭംഗിയായി പൂർത്തിയാക്കും. അതോടൊപ്പം തന്നെ കളരിക്കലുള്ള എല്ലാവരുടെയും മനസ്സ് അവൾ കീഴടക്കുകയും ചെയ്യും. പിന്നീട് കളരിക്കലുള്ളവരും നവീനും ഇത്രയും ത്യാഗവും വേദനയുമൊക്കെ ആ കുടുംബത്തിന് വേണ്ടി സഹിച്ച് ആ കുടുംബത്തെ ശാപമോക്തിയിലേക്ക് ശാപമോക്ഷത്തിലേക്ക് എത്തിച്ച അവളോട് അവർക്ക് വല്ലാത്ത സഹതാപം തോന്നും. അതുകൊണ്ട് തന്നെ അവൾ എത്ര ദരിദ്രയാണെങ്കിൽ പോലും അവളെ സ്വന്തം മരുമകളായി സ്വീകരിക്കാൻ കളരിക്കൽക്കാരും നവീൻ ഭാര്യയായി സ്വീകരിക്കാനും തയ്യാറായാൽ പിന്നെ ഞാൻ എന്തിനാണ് മമ്മി ജീവിച്ചിരിക്കുന്നത്? അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. മമ്മിയും അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മമ്മിയും പറയും സാരയില്ല, അതൊക്കെ സംഭവിച്ചു പോയില്ലേ, മോള് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മമ്മി എന്നെ ആശ്വസിപ്പിക്കാൻ നോക്കിയുള്ളൂ. അപ്പോഴും മമ്മി ചിലപ്പോൾ എന്നോട് ദേഷ്യപ്പെടുകയും ചെയ്തേക്കും. പക്ഷെ എന്തായാലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്റെ ജീവിതം എങ്ങനെ വേണമെന്നും എന്റെ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നും എനിക്ക് തീരുമാനിക്കാൻ കഴിയും. ഇക്കാര്യത്തിൽ മമ്മി എന്നെ ശാസിക്കാനോ എന്നെ നിയന്ത്രിക്കാനോ വരണ്ട. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞുകൊണ്ട് ഗാഥ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുമ്പോ ആകെ വിഷമത്തിലാവുകയാണ് സിത്താര. സിത്താര സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട് സിനി അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, മേഡം, ഗാഥ മേഡം ഇപ്പൊ ഉണ്ടായ ഈ അബദ്ധം അബദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആ ഒരു ചമ്മല് മാറ്റാനായിട്ട് വെറുതെ ഇങ്ങനെയൊക്കെ പറഞ്ഞതാ, മേഡം വിഷമിക്കാതെ എന്ന് പറഞ്ഞതും സിത്താര പറഞ്ഞു, സിനി, അവൾക്കറിയില്ല അവള് ചെയ്തു കൂട്ടുന്നത് എത്ര വലിയ പാപമാണെന്ന്. ഇപ്പോ ഈ ചെയ്തത് പോലും തൽക്കാലം കൃഷ്ണയുടെ ഒറ്റ ഒരാളുടെ ആ ഒരു പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് തൽക്കാലം അവൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. എന്നാൽ അവൾ ഇനിയും ചെയ്യുന്ന പ്രവൃത്തി അതുപോലെയുള്ളതാണെങ്കിൽ എന്റെ മോളുടെ ജീവിതം എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. എനിക്ക് വയ്യ. ഈ ഒരു പ്രശ്നം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ച് കിട്ടിയിരുന്നെങ്കിൽ ഒരു സമാധാനത്തോടെ ജീവിക്കാമായിരുന്നു. എത്ര നാളായി ഈ ടെൻഷനും പേറി നടക്കുന്നു. എങ്ങനെയെങ്കിലും ഇതിനൊരു അവസാനം കണ്ടാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ആകെ സങ്കടപ്പെട്ട സിത്താരയും ഇരുന്നു. സിത്താരയുടെ ആ വിഷമം കണ്ട് എന്ത് പറയണമെന്നറിയാതെ സിനിയും ആകെ ആശങ്കയിലായി. അപ്പോഴാണ് പൂജാമുറിയിലേക്ക് എത്തിയ കൃഷ്ണ ആകെ വിഷമത്തോടെ ഇരിക്കുന്നത് കണ്ട് അവിടേക്ക് സുമിത്ര എത്തി. സുമിത്ര കൃഷ്ണയ്ക്ക് കഴിക്കുവാനുള്ള കരിക്കും വെള്ളവും പാലുമായിട്ട് എത്തിയതായിരുന്നു. അവിടേക്ക് വന്ന സുമിത്ര, മോളെ ഗാഥെ, എന്താ നീ ആലോചിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും കൃഷ്ണ വേഗം എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഒന്നുമില്ല അമ്മേ. അല്ല, മോൾക്ക് ഭക്ഷണം കഴിക്കണ്ടേ? ദാ ഇത് മോൾക്ക് കഴിക്കാനായിട്ട് ഞാൻ കൊണ്ടുവന്നതാ എന്ന് പറഞ്ഞതും കൃഷ്ണ പറഞ്ഞു, വേണ്ടമ്മേ, എനിക്ക് വിശക്കുന്നില്ല, എനിക്കൊന്ന് കിടന്നാൽ മതി എന്ന് കൃഷ്ണ പറയുമ്പോ ആകെ സംശയത്തോടെ സുമിത്ര കൃഷ്ണയെ ഒന്ന് തൊട്ടു നോക്കി. അയ്യോ, മോളുടെ ദേഹം വല്ലാതെ ചൂടെടുക്കുന്നുണ്ടല്ലോ, പനിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞു. സാരയില്ലമ്മേ, കുഴപ്പമില്ല എന്ന് കൃഷ്ണ സുമിത്രയോട് പറയുമ്പോൾ ഞാനൊന്ന് മുത്തശ്ശിയോട് ചോദിക്കട്ടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞ് കൃഷ്ണയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനെ കുറിച്ച് സംസാരിക്കാൻ സുമിത്ര തിരിഞ്ഞത് അവിടേക്ക് സരസ്വതി അമ്മയെത്തി. അമ്മേ, ദാ മോൾക്ക് വല്ലാതെ ചൂടെടുക്കുന്നുണ്ട്, മോൾക്ക് പനിയാണെന്ന് തോന്നുന്നു, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ എന്ന് ചോദിച്ചപ്പോ മുത്തശ്ശി അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, മോളെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇപ്പോ എന്ന് ചോദിച്ചു. ഇല്ല മുത്തശ്ശി എന്ന് പറഞ്ഞതും എനിക്കൊന്ന് കിടന്നാ മതി എന്ന് അറിയിച്ചു. മോള് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല അമ്മേ, മോൾക്ക് വേണ്ടെന്നാ പറഞ്ഞതെന്ന് സരസ്വതി അമ്മയോട് സുമിത്രയും പറഞ്ഞു. ഉടനെ സരസ്വതി അമ്മ തൊട്ടു നോക്കിയിട്ട് പനിക്ക് ചെറുതായിട്ട് ചൂടുണ്ടല്ലോ എന്ന് മുത്തശ്ശിയും സംസാരിച്ചു. അപ്പോഴേക്കും സുമിത്ര ചോദിച്ചു, അമ്മേ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ എന്ന് അന്വേഷിച്ചപ്പോ മുത്തശ്ശി പറഞ്ഞു, ഏയ് അതിപ്പോ പറ്റത്തില്ല മോളെ, കാരണം ഇത്തരം വ്രതവും പൂജകളും ഒക്കെ അനുഷ്ഠിക്കുമ്പോൾ ഇതുപോലെയുള്ള അസുഖങ്ങൾ സ്വാഭാവികമാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് അതിനുള്ള പരിഹാരവും ഈ പൂജയിലൂടെ ഭഗവാൻ തന്നെ നോക്കിക്കോളുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ഇത്രയും കഠിനമായ വ്രതം എടുക്കുമ്പോൾ ഹോസ്പിറ്റലിലും മറ്റും പോകാനുള്ള ഒരു കാര്യവും അങ്ങനെ ഒരു അവസരമില്ല. അതുകൊണ്ട് തന്നെ പൂജാരി പറഞ്ഞത് എന്തെങ്കിലും അസ്വസ്ഥതകൾ മറ്റും ഉണ്ടാവുകയാണെങ്കിൽ പ്രാർത്ഥനയിലൂടെ തന്നെ അത് മാറിക്കോളുമെന്നാണ് എന്നറിയിച്ചു. അത് കേട്ടതും മുത്തശ്ശി അങ്ങനെ പറഞ്ഞത് കേട്ട് സുമിത്രയ്ക്ക് ആകെ വിഷമായി. സുമിത്ര പറഞ്ഞു, എന്നാ അമ്മേ ഞാൻ ഇന്ന് മോൾക്കൊപ്പം ഇവിടെ ഇരിക്കാം എന്ന് പറഞ്ഞപ്പോ മുത്തശ്ശി പറഞ്ഞു, ഏ അതും പാടില്ല, വ്രതം എടുക്കുന്ന ആള് തനിച്ചിരിക്കണമെന്നാണ് നിയമം പറയുന്നത്. അതുകൊണ്ട് തന്നെ പൂജാവിധികൾ അങ്ങനെയുള്ളതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് സുമിത്രയോട് വിഷമത്തോടെ സരസ്വതി അമ്മ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും മുത്തശ്ശിയോടും സരസ്വതി സുമിത്രയോടുമായിട്ട് കൃഷ്ണ പറഞ്ഞു, സാരയില്ല, മുത്തശ്ശി അമ്മയും വിഷമിക്കേണ്ട, ഞാൻ എനിക്കൊന്ന് കിടന്നാ മതി, ഒന്ന് പുതച്ചു മൂടി ഒന്ന് കിടക്കണം, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണ അവിടെ കിടന്നതും കൃഷ്ണയെ പുതപ്പിച്ചിട്ട് സുമിത്രയും സരസ്വതി അമ്മയും കൂടി പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും സരസ്വതി അമ്മയോട് സുമിത്ര പറഞ്ഞു, അമ്മേ അമ്മ കണ്ടില്ലേ, പാവം ഗാഥമോൾക്ക് ഇപ്പോ ഓരോ ദിവസം മുന്നോട്ട് പോകുന്തോറും ഈ വ്രതത്തിൽ കൂടുതൽ താല്പര്യം ഏറുകയാണ്. ഇപ്പൊ തന്നെ ഇത്തരം അവശത ആയിട്ട് പോലും മോള് പറയുന്നത് കേട്ടില്ലേ, മോൾക്കും ഇതുപോലെ തന്നെ അമ്മ പറയുന്നത് പോലെ പൂജയിലും മറ്റു കാര്യങ്ങളിലുമാണ് വിശ്വാസം. അതുകൊണ്ട് മോളും ഹോസ്പിറ്റലിൽ പോകാനായിട്ട് കൂട്ടാക്കുന്നില്ലല്ലോ, മരുന്ന് കഴിക്കാനും കൂട്ടാക്കുന്നില്ലല്ലോ എന്നറിയിച്ചു. അത് കേട്ടതോടെ സരസ്വതി അമ്മ പറഞ്ഞു, അതങ്ങനെയാണ് സുമിത്രേ, കാരണം അത് ഒരു വിശേഷപ്പെട്ട ജന്മമാണ്, ഓരോ ജന്മത്തിനും ഒരു ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ലക്ഷ്യമുള്ള ജന്മമാണ്. ആ ലക്ഷ്യം ആ ലക്ഷ്യപ്രാപ്തിയിലെത്താതെ അതിൽ നിന്നൊരിക്കലും പിന്മാറുകയില്ല എന്ന് മുത്തശ്ശിയും സുമിത്രയോട് അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് മുത്തശ്ശിയും സുമിത്രയും പോന്നു. അല്പം കഴിഞ്ഞതും അവിടേക്ക് വേറെ നവീൻ എത്തി. നവീൻ വന്നങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ട് സുമിത്ര ചോദിച്ചു, ഉം എന്താടാ മോനെ നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? ഹാളിൽ നിന്ന് നവീൻ നോക്കുന്ന കണ്ടതോടെ സുമിത്ര കാര്യം അന്വേഷിച്ചപ്പോ സുമിത്രയോട് നവീൻ പറഞ്ഞു, അല്ല അമ്മേ ഞാൻ ഗാഥയെ നോക്കിയതാ.
അയാളെവിടെ, അയാളെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ആ ഗാഥമോൾക്ക് ചെറിയൊരു പനി, മോള് അവിടെ കിടക്കുകയാ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും നവീനാകെ ടെൻഷനായി. ഏ പനിയോ? എന്നിട്ട് ഹോസ്പിറ്റലിൽ എന്താ അമ്മയെ കൊണ്ടുപോകാത്തത്? അയാളെ ഇപ്പോഴും ആ കീറപ്പായയിൽ ആ നിലത്ത് തന്നെയായിരിക്കും കിടത്തിയിരിക്കുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോ സുമിത്ര പറഞ്ഞു, മോനെ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതിനെ കുറിച്ച് ഞാൻ സംസാരിച്ചു അമ്മയോട്. പക്ഷേ ഇങ്ങനെയുള്ള കഠിന വ്രതമൊക്കെ അനുഷ്ഠിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമാണെന്നും അത് ഈശ്വരൻ തന്നെ മാറ്റുമെന്നാണ് പൂജാരി പറഞ്ഞതെന്നും അമ്മ പറഞ്ഞതെന്ന് സുമിത്ര അറിയിച്ചു. അത് കേട്ടതോടെ നവീൻ പറഞ്ഞു, എന്തൊക്കെ മണ്ടത്തരങ്ങളാ അമ്മ ഈ പറയുന്നത്? ഈ പൂജ ചെയ്യുന്ന പൂജാരിക്ക് പോലും എന്തെങ്കിലും അസുഖം ഉണ്ടായാൽ അവർ ഹോസ്പിറ്റലിൽ പോകാറില്ലേ? എന്നിട്ടും ഇത്തരം അന്ധവിശ്വാസങ്ങളെയൊക്കെ അമ്മ മുറുകെ പിടിക്കുന്നല്ലോ എന്ന് ചോദിച്ചു. അമ്മേ, കഴിഞ്ഞ ദിവസം ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോ അമ്മ എനിക്ക് പഴയ കാലത്തെ കഥ പറഞ്ഞ് എന്റെ സംശയത്തെ ഇല്ലാതാക്കി. എന്നാൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ അമ്മേ, പണ്ട് എനിക്ക് പനി വന്നു കഴിഞ്ഞാൽ അമ്മ എന്താ ചെയ്യാറുണ്ടായിരുന്നത്? എനിക്ക് മരുന്ന് തരും, അതോടൊപ്പം തന്നെ വയറ് നിറച്ച ഭക്ഷണവും അല്ലേ? മരുന്ന് ഇങ്ങനെ എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ ആ രോഗത്തെ പ്രതിരോധിക്കാൻ, അതില്ലാതാക്കാനായിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കണമെന്നല്ലേ അമ്മ അന്നെന്നോട് പറഞ്ഞിട്ടുള്ളത്. എന്നാ ഇപ്പൊ പനിച്ചു വിറച്ച് കിടക്കുന്ന ഗാഥയ്ക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുന്നുണ്ടോ? ഗാഥയ്ക്ക് ഒരു നേരം ഭക്ഷണം, അതോ ഒരു പഴവും കുറച്ച് കരിക്കും വെള്ളവും പാലോ അല്ലേ? ഇതല്ലാതെ വേറെന്തേലും ആ പാവത്തിന് കൊടുക്കുന്നുണ്ടോ? എന്തായാലും ഇതൊന്നും എനിക്ക് അംഗീകരിച്ചു തരാൻ കഴിയുന്നില്ല അമ്മേ. ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് മുത്തശ്ശിയോട് എതിർക്കേണ്ടി വരും, മുത്തശ്ശിയുടെ തീരുമാനങ്ങളെ എനിക്ക് എതിർക്കേണ്ടി വരും എന്നെല്ലാം നവീൻ പറഞ്ഞു. ഇതെല്ലാം കേട്ടതും സുമിത്ര പറഞ്ഞു, മോനെ അങ്ങനെയൊന്നും ദൈവകോപം മോൻ വിളിച്ചു വരുത്തരുത്. ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും ഇതുപോലൊക്കെ സംഭവിക്കുന്നതും ഇത് നമ്മളാരും ആഗ്രഹിച്ചിട്ടോ നമ്മളാരും മനഃപൂർവ്വം ചെയ്യുന്നതോ അല്ല, അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. ഈശ്വരന്റെ ചില പരീക്ഷണങ്ങളെന്ന് മാത്രം കരുതിയാൽ മതി. എന്തായാലും ഗാഥമോൾക്ക് ഇക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗാഥമോള് ഇതിൽ യാതൊരു പരാതിയും പറഞ്ഞിട്ടില്ല. മോൾക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്നും മോള് പറഞ്ഞില്ല. അതുകൊണ്ട് മോൾ ഇതൊക്കെ വിശ്വാസത്തോടു കൂടിയാ ചെയ്യുന്നത്. അതിന് മോനായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞ് സുമിത്ര അവിടുന്ന് പോന്നു. അപ്പോഴേക്കും നവീൻ വേഗം ഗാഥയെ കാണുവാനായി പൂജാമുറിയിലേക്ക് എത്തി. നവീൻ അരികിലേക്ക് എത്തിയതും ഗാഥ കണ കൃഷ്ണ കണ്ണു തുറന്ന് നോക്കിയതും നവീൻ അടുത്തേക്ക് വരുന്നത് കണ്ട് വേഗം ചാടി എഴുന്നേറ്റു. ഏയ് പേടിക്കണ്ടോ, ഞാൻ തന്റെ സുഖവിവരം അറിയാനായിട്ട് വന്നതാ എന്ന് പറഞ്ഞു. എന്നിട്ട് അരികിൽ വന്നിരുന്ന് തനിക്ക് പനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഏ ഇപ്പം ഇന്ന് അവിടെ സർപ്പക്കാവിൽ വെച്ച് കണ്ട അനുഭവങ്ങൾ, താൻ നേരിട്ട അനുഭവങ്ങളൊക്കെ ആയിരിക്കും തനിക്ക് പെട്ടെന്ന് ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാകാനുള്ള കാരണം. എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോടോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഗാഥ പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട, ഇവിടെ ഇങ്ങനെ വ്രതമൊക്കെ അനുഷ്ഠിക്കുമ്പോൾ ഇതുപോലുള്ള സംഭവങ്ങൾ സ്വാഭാവികമാണ്. അത് ആ വ്രതം അനുഷ്ഠിക്കുന്നതോടുകൂടി അതിന്റെ ശക്തിയിൽ, ആ വ്രതത്തിന്റെ ആ ശക്തിയിൽ തന്നെ അതില്ലാതായിക്കോളും. അതുകൊണ്ട് നവീൻ തോർത്ത് ടെൻഷൻ ആവണ്ട എന്ന് കൃഷ്ണ പറഞ്ഞു. അപ്പോഴേക്കും നവീൻ പറഞ്ഞു, എടോ താൻ ഇവിടെ വന്നപ്പോൾ എങ്ങനെയുള്ള ഒരാളായിരുന്നു, ഇപ്പൊ തന്റെ ഈ സംസാരവും ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ ശരിക്കും ഇവിടെയുള്ളവരെ പോലെ താനും ഒരു അന്ധവിശ്വാസിയെ പോലെ ഒരു പൂർണ്ണമായിട്ടും താൻ ഇത്തരം കാര്യങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന പോലെ ആയി പോവുകയാണല്ലോ. എന്തായാലും താൻ ഹോസ്പിറ്റലിലേക്ക് വരില്ല, എന്നാൽ ഞാൻ തനിക്ക് ബാം പുരട്ടിത്തരാം. ഞാൻ ബാം എടുത്തോണ്ടാ വന്നിരിക്കുന്നത്, താൻ കിടന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ തന്നെ ഇരുന്ന കൃഷ്ണയുടെ നെറ്റിയിൽ നവീൻ ബാം പുരട്ടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇനി താൻ കിടന്നോ, കുഴപ്പമില്ല, ഇടയ്ക്ക് ഞാൻ വന്ന് നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ നവീനോട് കിടന്നോളാൻ പറഞ്ഞ് നവീൻ ഗാഥയെ അവിടെ കിടത്തിയിട്ട് പുതപ്പൊക്കെ മൂടിയിട്ടിട്ട് അവിടെ നിന്ന് നവീൻ പോകുന്നു. ഇത് കണ്ടതോടെ കൃഷ്ണ ആലോചിച്ചു, എൻ്റെ ഈശ്വര, എന്തൊരു സ്നേഹമായി നവീന്, ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടാൻ ആരാ ആഗ്രഹിക്കാത്തത്? ഭഗവാനെ, ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പോലും ശരിയല്ല. ഈ കരുതലും സ്നേഹവും ഒക്കെ ഗാഥയ്ക്ക് ഗാഥയ്ക്ക് അർഹതപ്പെട്ടതാണ്, ഗാഥയ്ക്ക് അവകാശപ്പെട്ടതാണ്. ഞാൻ വെറുതെ മരണം കൂലിക്ക് മരണം സ്വയം ഏൽക്കാനായിട്ട് വന്ന ഒരു വാടകക്കാരി മാത്രമാണ് ഞാൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൃഷ്ണ വീണ്ടും തന്റെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് അവിടെ കിടക്കണം. അപ്പോഴാണ് അവിടെ നിർമ്മലയും മകളും വീണ്ടും ഇങ്ങനെ ഒരു നല്ലൊരു അവസരം വന്നിട്ടും ആ ഗാഥയുടെ ജീവൻ പോയില്ലല്ലോ എന്ന നിരാശയിൽ രണ്ടുപേരും സങ്കടത്തോടെ അവിടെ ഇരിക്കുന്നത്. അപ്പോഴേക്കും എന്നാലും ആ നാഗം എന്തുകൊണ്ട് അവളെ കൊത്താതെ പോയതമ്മേ എന്ന് കീർത്തി സംശയത്തോടെ നിർമ്മലയോട് ചോദിച്ചു. നമ്മൾ രണ്ടുപേരും കണ്ടതല്ലേ അവളെ കൊത്താനായിട്ട് അത് പണം വിടർത്തി നിൽക്കുന്നത്, എന്നിട്ടും അവളെ രക്ഷപ്പെട്ടു പോയല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവിടേക്ക് വന്ന ഉദയം പറഞ്ഞത്, എന്റെ നിർമ്മലേ, ഗാഥ ഒന്നല്ല, അത് രണ്ടാണ്, രണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോ പൂജ കഴിഞ്ഞ് അവിടെ നിങ്ങൾ പോരുമ്പോ നിങ്ങൾ അവിടെ പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞ് ഇവിടേക്ക് വന്നില്ലേ, അത് കഴിഞ്ഞ് ചെന്നപ്പോ നമ്മളവിടെ കണ്ടില്ലേ അവിടെ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന ഗാഥയെ, ആ ഗാഥയെ തന്നെയാണ് ഞാൻ പിന്നാമ്പുറത്ത് വെച്ച് കണ്ട് സംസാരിച്ചു എന്ന് ഞാൻ പറഞ്ഞത് എന്ന് ഉദയൻ അറിയിച്ചു. ഇത് കേട്ടതും കീർത്തി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിർത്തുന്നുണ്ടോ അമ്മയുടെ അച്ഛന്റെയും ഈ ഡ്രസ്സിന്റെയും പിന്നെ ഇതുപോലെയുള്ള മായക്കളിയുടെയും കാര്യങ്ങൾ? അതെ, എനിക്ക് തന്നെ കേട്ടിട്ടാകെ ദേഷ്യം വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഇത്രയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് നാളെ മുതൽ അമ്മയോടൊപ്പം ഞാനും വ്രതം അനുഷ്ഠിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉദയം പറഞ്ഞു, ഇതിനൊക്കെ നിങ്ങൾ തന്നെയാ കാരണക്കാര്, നിങ്ങൾ ആ പൂക്കളിനകത്ത് മുടി കട്ട് ചെയ്തിട്ട് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും കീർത്തി പറഞ്ഞു, എന്റെ അച്ഛാ ഞാൻ എന്ത് ചെയ്തെന്നായി പറയുന്നത്, എന്റെ മുടി എങ്ങനെയാ ഞാൻ വളർത്തിക്കൊണ്ട് വരുന്നതെന്ന് എനിക്കേ അറിയുള്ളൂ. ആ മുടി ഞാനായിട്ട് കണ്ടിച്ച് അതിനകത്തിടുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ ആരാ അത് കണ്ടിച്ചിട്ടത്, അതാ എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് എന്ന് കീർത്തിയും നിർമ്മലയെയും ഉദയനെയും നോക്കി പറഞ്ഞു. അപ്പോഴേക്കും ഉദയം പറഞ്ഞു, അല്ല അപ്പൊ നാളെ മുതല് മോളും ഉപവാസം ഇരിക്കുവാണോ എന്ന് ചോദിച്ചു. അതെ, ഇന്ന് അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് കീർത്തി അന്വേഷിച്ചപ്പോ ഉദയം ചോദിച്ചു, അപ്പൊ പിന്നെ നാളെ മുതല് കുങ്കുമപ്പൂവ് കൊണ്ടുണ്ടാക്കുന്ന ആ ജ്യൂസ് ആര് കഴിക്കും? ഇനി മുതൽ നാളെ ഉണ്ടാക്കുന്ന ആ കുങ്കുമപ്പൂവിന്റെ ആ ഷേക്ക് രണ്ടും രണ്ട് ഗ്ലാസും ഞാൻ തന്നെ കഴിക്കണോ മോളെ എന്ന് ഉദയൻ അന്വേഷിച്ചു. ഇത് കേട്ടതോടെ ദേഷ്യത്തോടെ നിർമ്മല പറഞ്ഞു, ദേ മനുഷ്യ, ഞങ്ങൾ രണ്ടുപേരും ഇതുപോലെ ഒരു വ്രതം എടുത്തിങ്ങനെ ഇരിക്കുമ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ തീറ്റയുടെയും സൗന്ദര്യവർദ്ധനവിന്റെയും കാര്യമാണ് ചിന്ത അല്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ പച്ചവെള്ളം പോലും കുടിച്ചു പോകരുത്. നാളെ മുതൽ ഞങ്ങൾ രണ്ടുപേരും ഉപവാസമാണെങ്കിൽ നിങ്ങൾക്കും ഭക്ഷണമില്ല, നിങ്ങളും ഉപവാസത്തിലാ, മനസ്സിലായോ എന്ന് ചോദിച്ചു. അത് കേട്ടതും ഉദയം പറഞ്ഞു, ഏയ് നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതിന്റെ ശിക്ഷ അനുഭവിക്കുമ്പോ ഞാനെന്തിനാ അതിനൊപ്പം നിൽക്കുന്നത്? എനിക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാനൊന്നും പറ്റത്തില്ല, ഞാൻ കഴിക്കുകയൊക്കെ ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിലേ പിന്നെ നിങ്ങൾ നിങ്ങൾ കഴിക്കുവോ, ഉറപ്പാണോ എന്ന് നിർമ്മല ദേഷ്യത്തോടെ ചോദിക്കുമ്പോ ഉദയൻ പറഞ്ഞു, എന്റെ നിർമ്മലെ, നീ ഇനി എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയാലും ശരി, എനിക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ കഴിയില്ല. അത് കേട്ടതും വീണ്ടും ഉദയനോട് നിർമ്മല ചോദിച്ചു, സത്യമാണല്ലോ ഉദയേട്ടൻ കഴിക്കുമല്ലോ അല്ലേ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയാലും എന്ന് ചോദിച്ചപ്പം, ഓ എന്റെ നിർമ്മലെ, ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള തീരുമാനമൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെയാ കഴിക്കുന്നത്? അതുകൊണ്ട് ചിലപ്പോ ഞാൻ നിന്നെ അനുസരിച്ചെന്നിരിക്കും. അത് കേട്ടതും ഉടനെ കീർത്തി ഇരുന്ന് ചിരിക്കുന്നത് കണ്ട് എന്താണ് നീ ചിരിക്കുന്നത് എന്ന് നിർമ്മല അന്വേഷിച്ചു. അല്ലമ്മേ, ഞാൻ എൻ്റെ അച്ഛൻ്റെ വില എന്താണെന്ന് ആലോചിച്ച് ചിരിച്ചു പോയതാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉദയം പറഞ്ഞു, അതെ നിങ്ങൾ രണ്ടുപേരും എന്നെ കളിയാക്കിക്കോ, എന്നെ ചിലപ്പോൾ നിർമ്മലെ നിനക്കിങ്ങനെ നിലക്ക് നിർത്താൻ കഴിഞ്ഞെന്നിരിക്കും. പക്ഷേ ഗാഥയുടെ കാര്യം അത് അത് നീ എത്ര ശ്രമിച്ചാലും നടക്കാൻ പോകുന്നില്ല, അതിൽ യാതൊരു സംശയവും ഇല്ല എന്ന് പറഞ്ഞ് ഉദയൻ അവിടുന്ന് പോകുമ്പോൾ നിർമ്മല ആകെ കലിതുള്ളി അവിടെ ഇരുന്നു. അപ്പോഴാണ് അവിടെ കിടന്ന് മയങ്ങുന്ന കൃഷ്ണയുടെ അരികിലേക്ക് വീണ്ടും നവീൻ എത്തുന്നത്. നവീൻ ഇത്തവണ ഒരു ഗ്ലാസ് ചുക്ക് കാപ്പിയുമായിട്ട് കൃഷ്ണയ്ക്കരികിലേക്ക് എത്തി. നവീൻ വന്ന് ഗാഥയെ ഗാഥയെ എന്ന് വിളിച്ചു. പെട്ടെന്ന് കൃഷ്ണ എഴുന്നേറ്റ് നോക്കി, എന്താ എന്താ നവീൻ എന്ന് ചോദിച്ചിട്ടും, ദാ ഇത് ചുക്ക് കാപ്പിയാ, ഇത് ചൂടോടെ കുടിക്കുക എന്ന് പറഞ്ഞ് നവീൻ അത് ഗാഥയുടെ നേരെ കൃഷ്ണയുടെ നേരെ നീട്ടുന്നു. കൃഷ്ണ അത് വാങ്ങിക്കാൻ മടി കാണിച്ച് നിന്നിട്ട് ചോദിച്ചു, എന്തിനാ നവീൻ ഈ രാത്രിയിൽ അമ്മയെ ബുദ്ധിമുട്ടിച്ചത് എന്ന് പറഞ്ഞതും, ഏയ് ഞാൻ അമ്മയൊന്നും ബുദ്ധിമുട്ടിച്ചില്ല, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാ, താനത് കുടിക്കേ എന്ന് പറഞ്ഞു. അങ്ങനെ ഗാ കൃഷ്ണയെ കൊണ്ട് നിർബന്ധപൂർവ്വം നവീൻ ആ ചുക്ക് കാപ്പി കുടിപ്പിച്ചു. അത് കുടിച്ചു കഴിഞ്ഞതും കൃഷ്ണയോട് പറഞ്ഞു, ഉം എന്നാ താൻ ഇനി കിടന്നോ, ഞാനേ തുണി നനച്ച് നെറ്റിയിലിട്ട് തരാം എന്ന് പറഞ്ഞ് നവീൻ ഒരു തുണി നനച്ച് കൃഷ്ണയുടെ നെറ്റിയിലിട്ട് കൊടുക്കുന്നു. ഇതെല്ലാം കണ്ട് കൃഷ്ണ ഗാഥയോടുള്ള നവീന്റെ ആ കെയറും സ്നേഹവും ആ പരിചരണവും ഒക്കെ കണ്ട് വേദനയോടെ ആ പാവം എത്രത്തോളം ഗാഥയെ സ്നേഹിക്കുന്നുണ്ട് എന്നോർത്ത് സങ്കടത്തോടെ കൃഷ്ണ കണ്ണുകൾ നിറച്ച് അവിടെ കിടന്നു. അപ്പോഴേക്കും നവീൻ കൃഷ്ണയോട് പറഞ്ഞു, ഇനി സുഖമായി കിടന്നുറങ്ങിക്കോ കേട്ടോ, കുഴപ്പമൊന്നുമില്ല, വൈകിട്ട് ഞാൻ വന്ന് നോക്കിക്കോളാം, താൻ ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞ് നവീൻ അകത്തേക്ക് പോകുമ്പോ കൃഷ്ണ ചോദിച്ചു, നവീൻ നവീൻ ഉറങ്ങുന്നില്ലേ? താൻ ഇങ്ങനെ കിടക്കുമ്പോ എനിക്കെങ്ങനെയാണ് ഉറങ്ങാൻ കഴിയുന്നത് എന്ന് ചോദിച്ച് നവീൻ അകത്തേക്ക് പോന്നു. കൃഷ്ണ ആകെ സങ്കടത്തോടെ സഹതാപത്തോടെയും നവീനെ നോക്കിയിരുന്നു. അതിനുശേഷം പുറത്ത് വെച്ച് തങ്കത്തെ തന്റെ അയൽവാസിയായ ഒരു സ്ത്രീ കാണാനിടയായി. തങ്കത്തോട് സംസാരിക്കുന്നതിനിടയിൽ കൃഷ്ണമോളെ ഇപ്പൊ കാണാറില്ലല്ലോ എന്ന് അന്വേഷിച്ചു. കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞുവെന്നും അവളിപ്പോ ഭർത്താവിനോടൊപ്പമാണെന്നും പറഞ്ഞപ്പോ അവര് ചോദിച്ചു, കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞോ, ആരാ ആരാ ആ പയ്യൻ എന്ന് അവർ വളരെ സന്തോഷത്തോടെ അന്വേഷിച്ചു. അപ്പോഴേക്കും വലിയൊരു കുടുംബമാ, കളരിക്കൽ എന്ന് പറയും, ഇവിടെ അടുത്ത് തന്നെയാ, ഒത്തിരി വലിയ കമ്പനികളൊക്കെയുള്ള ആളാ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ആ കൂട്ടുകാരി ചോദിച്ചു, തങ്കം, നീ ഇത് എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ നീ മനഃപൂർവ്വം ഇതിന് തയ്യാറായതാണോ, എല്ലാം അറിഞ്ഞു വെച്ചാണോ ഈ വിവാഹം നടത്തിയത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും തങ്കം കാര്യം അന്വേഷിച്ചു. അപ്പോഴേക്കും കൂട്ടുകാരി തങ്കത്തോട് പറഞ്ഞു, അതെ, ഒരു കാര്യം മനസ്സിലാക്കണം തങ്കം, നീ ആ കുടുംബം എന്ന് പറയുന്നത്, ആ തറവാട് ഒരു ശാപം കിട്ടിയ തറവാടാ, സർപ്പശാപം. ആ കളരിക്കൽ തറവാട്ടിലേക്ക് വിവാഹിതയായി എത്തുന്ന നവവധു ആദ്യത്തെ കുറച്ച് മാസങ്ങൾക്ക് മുൻപ്, കുറച്ച് മാസങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ അങ്ങേയറ്റം ഒരു നാല് മാസത്തിനുള്ളിൽ ആ വധു മരണപ്പെടും. അങ്ങനെയാണ് ആ കുടുംബത്തിന് കിട്ടിയിരിക്കുന്ന ശാപം. ആ സർപ്പശാപം ഇന്നേ വരെ അതുപോലെ നിലനിന്നിട്ടുമുണ്ട്. ആ കുടുംബത്തിലേക്ക് വിവാഹിതയായി എത്തുന്ന ഏത് ചെറുപ്പ ചെറുപ്പക്കാരന്റെയും ആ വീട്ടിലെ ഏതൊരു ആൺതരിയുടെയും ആദ്യത്തെ ഭാര്യ മരണപ്പെടുമെന്നുള്ള കാര്യത്തിൽ, അതും സർപ്പദംശനമേറ്റ് മരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കേട്ടതോടെ തങ്കത്തിന് വല്ലാത്ത ഭയമായി. തന്റെ കൃഷ്ണമോളുടെ ജീവിതം തീരാൻ പോവുകയാണോ, അവൾക്ക് അവൾക്ക് മരണം സംഭവിക്കുമോ എന്നുള്ള ആശങ്ക തങ്കത്തിന്റെ മനസ്സിനെ അലട്ടി. തങ്കം അതുകൊണ്ട് വേഗം തന്നെ അവിടുന്ന് കളരിക്കലേക്ക് പുറപ്പെടുന്നു. ഈ സമയത്ത് വീട്ടിൽ തങ്കത്തെ കാണാതായതോടെ ആശങ്കയോടെ സുനന്ദ ഗോപാനെ ഗോപാലനെ വിളിച്ച് വിവരം അറിയിക്കുന്നു. ഗോപാലൻ തങ്കത്തെ അന്വേഷിച്ചിറങ്ങുമ്പോൾ ഒരു ഓട്ടോയിൽ കയറി തങ്കം പോകുന്ന കാഴ്ച ഗോപാലൻ കാണുന്നു. ഗോപാലനും പിന്നാലെ തന്നെ അവിടേക്കെത്തി. കളരിക്കൽ വന്നിറങ്ങുന്ന തങ്കത്തിന്റെ അരികിലേക്ക് ഗോപാലനും എത്തുന്നു. ഗോപാലൻ തങ്കത്തോട് കാര്യം അന്വേഷിക്കുമ്പോൾ തനിക്ക് കൃഷ്ണമോളെ കാണണമെന്നും ചില കാര്യങ്ങൾ ഈ തറവാടുമായി ബന്ധപ്പെട്ട് താൻ അറിഞ്ഞുവെന്നും അക്കാര്യം തനിക്ക് അറിയാനായിട്ടാണ് താൻ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് തങ്കം വേഗം കൃഷ്ണയെ കാണണമെന്നുള്ള പിടിവാശിയോടെ കളരിക്കലേക്ക് കയറുമ്പോൾ അവിടെ ഹാളിൽ നിൽക്കുന്ന കൃഷ്ണയും മറ്റെല്ലാവരും സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് വീട്ടിലേക്ക് ഗോപാലനും തങ്കവും കൂടി കയറി വരുന്നത്. അവിടെ സെക്യൂരിറ്റി അവിടെ വന്ന് ആരാണ്, എന്തിനാ ഇവിടേക്ക് വന്നതെന്നും ആരെ കാണേണ്ടതെന്നൊക്കെ ചോദ്യം ചെയ്തപ്പോൾ തങ്കം തൻ്റെ പേര് തങ്കം എന്നാണെന്നും എനിക്ക് മോളെ കാണണമെന്നും പറഞ്ഞു. ഇത് കേട്ടതോടെ വീട്ടിലേക്ക് വിളിച്ച് അനുമതി ചോദിക്കുന്ന സെക്യൂരിറ്റിയോട് വേഗം സി സി ടി വിയിലൂടെ ആ ചിത്രങ്ങൾ അവർ ശ്രദ്ധിച്ചു. ആരാണ് അവിടെ വന്നതെന്നുള്ള കാര്യം കാണുന്നതോടെ കൃഷ്ണയ്ക്കും വല്ലാത്ത ആശങ്കയായി. തൻ്റെ അമ്മ തന്നെ അന്വേഷിച്ച് കളരിക്കലേക്ക് എത്തിയിരിക്കുകയാണെന്ന് അറിഞ്ഞതോടെ കൃഷ്ണയ്ക്ക് വല്ലാത്ത ടെൻഷനാവുന്നു. കൂടെ ഗോപാലമാമനും ഉണ്ടല്ലോ. എല്ലാം അറിഞ്ഞുകൊണ്ട് ഗോപാലമാമൻ അമ്മയും കൂട്ടി ഇവിടേക്ക് എത്തിയോ എന്നോർത്ത് എന്ത് പറഞ്ഞ് താൻ ഇതിൽ നിന്ന് രക്ഷപ്പെടുമെന്നോർത്ത് കൃഷ്ണ വല്ലാതെ ടെൻഷൻ അടിക്കുമ്പോൾ തങ്കത്തെ കണ്ട് നവീൻ പറഞ്ഞു, ആ ആ അമ്മ എനിക്കറിയാം, ഗാഥയെ കുഞ്ഞുനാളിൽ സ്വന്തം മോളെ പോലെ നോക്കിയതാണ് ആ അമ്മ എന്ന് ഗാഥയെക്കുറിച്ച് വളരെ സ്നേഹത്തോടെ നവീൻ പറയുമ്പോൾ ആ വന്നിരിക്കുന്ന തന്റെ അമ്മയാണെന്നുള്ള സത്യം താൻ എങ്ങനെ വെളിപ്പെടുത്തുമെന്നറിയാതെ കൃഷ്ണ വല്ലാത്ത ആശങ്കയിലായി. അപ്പോഴേക്കും കാര്യങ്ങൾ മനസ്സിലാക്കിയ നന്ദഗോപനും സരസ്വതി അമ്മയും തങ്കത്തെ സ്വീകരിക്കാൻ തന്നെ തയ്യാറാകുന്നു.